എൻ്റെ പേര് ചന്ദ്രിക, ഡോക്ടർ ബി ചന്ദ്രിക എന്ന് പറയും. ഞാൻ ഡോക്ടറല്ല, പി എച്ച് ഡി എടുത്ത ഡോക്ടറാണ്. ഇവരെല്ലാം വിചാരിച്ചത് ഞാൻ ഡോക്ടറാണെന്ന്. എല്ലാവരും എന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് മൾട്ടിപ്പിൾ ഡൈവർട്ടിക്കുലൈറ്റിസ് എന്ന രോഗത്തിന് ചികിത്സയ്ക്ക് വേണ്ടി വന്നതാണ്. ഞാൻ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ റിട്ടയർ ആയതാണ്. അപ്പോൾ എനിക്ക് ഈ പ്രശ്നം വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടക്കം വന്ന്. അപ്പം കുറച്ച് നാൾ ഇങ്ങനെ ഏറ്റവും ലാസ്റ്റിലാണ് രണ്ട്, അത് മാത്രമല്ല വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്, വെജി വെജിനൽ ഫിസ്റ്റുല കൂടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് രോഗവുമായിട്ടാണ് ഞാൻ നടന്നിരുന്നത്. രണ്ട് മൂന്ന് വർഷം നടന്നു. ഈ ഹെസ്റ്റിറ്റമി ചെയ്തതിന് ശേഷമാണ് കൂടിയത്. കൊളസ്റ്റമി ചെയ്യേണ്ടി വരും എന്ന് പേടിച്ച് പേടിച്ചാണ് ഞാൻ അന്ന് ഓപ്പറേഷൻ ചെയ്യാതിരുന്നത്. ഹെസ്റ്റിറ്റമിക്ക് ശേഷമാണ് കൂടുതലായിട്ട് വന്നത്. എനിക്ക് തോന്നുന്നത് ഈ യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം അതിൽ കൂടി വെജിനെ കൂടി ഈ മോഷൻ വരുന്ന ആ രോഗമായിരുന്നു വന്നത്. അതിനുശേഷം ഒരു സർജിക്കൽ പ്രൊസീജിയറിലൂടെ മാറ്റാൻ പറ്റൂ എന്നതുകൊണ്ട് ആ ഒരു നല്ലൊരു ബെസ്റ്റ് സർജനെയൊക്കെ തന്നെ വേണമല്ലോ നമുക്ക്. ഗ്യാസ്ട്രോ നല്ല ബെസ്റ്റ് ഗ്യാസ്ട്രോ സർജനെ നോക്കിയപ്പോൾ ബൈജു സേനാധിപൻ എന്ന് പറഞ്ഞ ഡോക്ടറുടെ പറ്റി അന്ന് മുതലേ അദ്ദേഹം ഫേമസ് ആയിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കേസൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കേസാണെന്ന് തോന്നുന്നു. അപ്പോഴേ അദ്ദേഹത്തെക്കുറിച്ച് നല്ല പേരായിരുന്നു. അപ്പോഴെനിക്ക് ഓർമ്മ വന്നു. പിന്നെ എനിക്ക് എൻ്റെ ഒരു റിലേറ്റീവും ഇതേ മെഡിട്രീനിൽ വർക്ക് ചെയ്തിരുന്നു. ആ പൊന്നി എന്ന് പറയുന്നൊരു ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ഡോക്ടറും പറഞ്ഞു ഇത് തന്നെയാണ് നമുക്ക് ബെസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ വന്നു ജോയിൻ ചെയ്തു. വന്നപ്പോൾ സാറ് പറഞ്ഞു, സാറിൻ്റെ പെരുമാറ്റത്തിൽ എനിക്ക് വളരെ അത്ഭുതം തോന്നി. കാരണം ഒരു സഹോദരനെ പോലെ വളരെ കെയറിങ് ആയിരുന്നു. കരുതലെന്ന് പറഞ്ഞാൽ അത് സാറാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്കും എൻ്റെ ബ്രദേഴ്സ് ബ്രദേഴ്സാണ് കൊണ്ടുവന്നത്. എൻ്റെ രണ്ട് മക്കളും ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായിരുന്നു, ഒരു ഇതെങ്ങനെ തന്നെ ഞാനിത് ഫേസ് ചെയ്യണമല്ലോ എന്ന് പേടിച്ചിരുന്നു. എൻ്റെ ബ്രദേഴ്സ് നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് ഡോക്ടറെ കണ്ടപ്പോഴെനിക്ക് അതുപോലെ തന്നെയാണ് തോന്നിയത്. അപ്പം ഡോക്ടർ ആദ്യം പറഞ്ഞത് ഒരു ദിവസം മുൻപേ ആയിരുന്നു ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം തീയതി ഞങ്ങൾ ജോയിൻ ചെയ്ത് പതിമൂന്നാം തീയതി ചെയ്യാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ എനിക്ക് എൻ്റെ ഭയം കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് ചെയ്യാം. അപ്പോൾ അത്തരത്തിലൊരു കരുതൽ ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായി. അടുത്ത ദിവസം തന്നെ ഇത് സർജറി നടന്നു. പിന്നെ എസ് ഐ സി യു യൂണിറ്റിലായിരുന്നു.
ആ, മൂന്ന് ദിവസം ഞാൻ ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഭയ- വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര വേദനയായിരുന്നു. രാത്രിയിൽ എപ്പിഡ്യൂറലിൽ കൂടെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ അവിടെ ഉണ്ടായിരുന്ന ആ നേഴ്സുമാരുടെ ഒരു ആ സപ്പോർട്ട്, ഡോക്ടർമാരുടെ ഒരു ആ ഒരു റാപ്പോ എന്നെ വല്ലാതെ ആ, ആകർഷിച്ചു. കാരണം പല ഹോസ്പിറ്റലിലും ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര ഒരു ഡോക്ടറും നേഴ്സും അറ്റൻഡറും എല്ലാവരും ഒരു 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 യൂണിറ്റായിട്ട് ഒരേ മനസ്സോടെ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിച്ചു. അതിനെ വല്ല വല്ലാതെ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, വല്ലാതെ ആകർഷിച്ചു ആ ഒരു പെരുമാറ്റം. മറ്റ- മറ്റൊരു ഹോസ്പിറ്റലിലും കിട്ടാത്തതായിട്ടുള്ള ഒരു ആ ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായി. ആ, ശരിക്കും മൂന്ന് ദിവസം കൊണ്ട് ഞാൻ റിക്കവറായി. ഇന്നലെ ആണ് റൂമിലേക്ക് വന്നത്. നാളെ ഡിസ്ചാർജാണ്. ഡോക്ടറെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫും അതുപോലെ തന്നെയാണ്. എല്ലാവരും ഒരു വലിപ്പച്ചെറുപ്പം ഇല്ലാത്ത ഒരു ആ, രീതിയിലാണ് ഇവരുടെ എല്ലാം ഇടപെടൽ. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മൾ ചില ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ചില ഡോക്ടർമാരൊക്കെ ഏഹ്, വലിയ ആ, ബലം പിടിച്ചു കൊണ്ടിരിക്കും. ആ, ചിലരൊക്കെ ഏഹ്, നല്ല ഫ്രണ്ട്ലി ആയിരിക്കും. പക്ഷേ ഇതാ ഈ ഒ- ഒരു ഡോക്ടറെ പോലും ഞാൻ അങ്ങനെ കണ്ടില്ല. എൻ്റെ അടുത്ത് തന്നെ കുറേ ഡോക്ടർമാർ വന്നിരുന്നു. എല്ലാവരും വന്ന് നോക്കുമ്പോഴും അവരെല്ലാവരുമായിട്ടുള്ള ഒരു rapport, it was astonished. I was really very happy to say that this this hospital will rock. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഈ ഹോസ്പിറ്റൽ വളരെ നന്നായിട്ട് വരും. ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ നന്നായിട്ട് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എല്ലാ ആശംസകളും നൽകുന്നു. ഡോക്ടർ ബൈജു സേനാധിപനും മെഡിട്രീന ഹോസ്പിറ്റലിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആ, മനഃപൂർവ്വമായ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.